ഈ പറഞ്ഞ BJPയുടെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് നോക്കുമ്പോൾ ഒന്നിപ്പോൾ ഈ കാസർഗോഡിലെ സ്ഥാനാർത്ഥിയെ കുറിച്ച് ഞാനിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടുത്തെ നേതൃത്വം തന്നെ സത്യത്തിൽ ഞെട്ടിപ്പോയെന്നാണ് പറഞ്ഞത്. ഇതിപ്പോൾ എങ്ങനെയാണ് ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥി ഇങ്ങോട്ടേക്ക് വന്നതെന്ന് അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. കാരണം കൃഷ്ണദാസൊക്കെ ആ മണ്ഡലത്തിന് വേണ്ടി വാശി പിടിച്ചിരുന്നു.
അതെ അതെ,
അവരെ സംബന്ധിച്ച് അത്യാവശ്യം ഈ കർണാടകത്തിൻ്റെ അതിർത്തിയോട് കിടക്കുന്നുണ്ട്,
കർണാടകത്തിന്റെ അതിർത്തിയോട് ചേർന്നുകൊണ്ട് അവർക്ക് കുറച്ചുകൂടി ഒരു അതെ അതെ
വോട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇത് എന്ത് സമവാക്യമാണ് എന്ന് മനസ്സിലാകുന്നില്ല പലർക്കും. ഒപ്പം തന്നെ നേരത്തെ തുടങ്ങിയപ്പോൾ ശരത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ കോൺഗ്രസിൻ്റെ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP, അതിലെ ആ പട്ടിക നോക്കുകയാണെങ്കിൽ അനിൽ ആന്റണി BJP, ഇപ്പോൾ BJPയിൽ എത്തി നിൽക്കുന്ന അനിൽ ആന്റണി ആരായിരുന്നു? AK ആന്റണിയുടെ മകൻ, അതോടൊപ്പം തന്നെ അവരുടെ മീഡിയ കോർഡിനേറ്ററൊക്കെ ആയിരുന്നില്ലേ? അബ്ദുൾ സലാം നമ്മുടെ മലപ്പുറത്തെ സ്ഥാനാർത്ഥി, ലീഗിൻ്റെ
അതെ അതെ
VC ആയിരുന്നു, UDF നോമിനിയായി.
അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ VC ആയിരുന്നു. എന്തൊക്കെ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഒപ്പം നമ്മുടെ ധർമ്മടത്ത് മത്സരിച്ച രഘുനാഥ്, അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കഴിഞ്ഞ ദിവസങ്ങളിൽ സജീവമായി പ്രചരിക്കുന്നുണ്ട്.
രഘുനാഥ്.
രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ ആത്മാവ് തൊട്ടറിഞ്ഞ മനുഷ്യൻ ഈ മനുഷ്യൻ്റെ കൂടെ എന്നും ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു പറഞ്ഞ അവസാനം രഘുനാഥ് ഉണ്ടായില്ല.
പക്ഷെ രഘുനാഥ് ഉണ്ടാവില്ല, മുത്തത്തിയുടെ നാട്ടുകാരനാണ്.
അതെ
അതെ അതെ, മുത്തത്തിയുടെ അയൽപ്പക്കക്കാരനാണ്.
അതായത് വല്ലാത്തൊരു അത്ഭുതമാണ്. കാരണം ഇത് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ കേരളത്തിൽ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ പലപ്പോഴും കേരളത്തിലെ നേതാക്കൾ കോൺഗ്രസിനെ തന്നെ ദേശീയ തലത്തിൽ കാണുന്ന ഈ അപജയം കേരളത്തിൽ സാധ്യമല്ല എന്ന നിലയിൽ പറയും. ഇപ്പോൾ നമ്മൾ സംസാരിച്ച വിഷയം പോലും വളരെ ഗൗരവമായി സമൂഹത്തിൻ്റെ മുമ്പിലേക്ക് എത്തുന്നുണ്ടോ അല്ലെങ്കിൽ പരിശോധിച്ചിട്ടുണ്ടോ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നോക്കേണ്ടതല്ലേ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വളരെ പ്രധാനപ്പെട്ടൊരു മണ്ഡലത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ, കാരണം ജയവും തോൽവിയും എന്തുമായാലും തോൽവി ഉറപ്പാണ് ധർമ്മടം പോലൊരു മണ്ഡലത്തിൽ, പക്ഷേ അവിടെ മത്സരിക്കുന്ന ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് സംസ്ഥാന തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ആളാണ്.
അതെ അതെ
കാരണം എതിരാളി എന്ന് പറയുന്നത് അല്ലെങ്കിൽ എതിരിടുന്നത് എന്ന് പറയുന്നത് ഒരു മുഖ്യമന്ത്രിയാണ്, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. അങ്ങനെ ധർമ്മടത്ത് മത്സരിച്ച് കേരളം മുഴുവൻ ശ്രദ്ധിച്ച് തികഞ്ഞ കോൺഗ്രസ്സുകാരനായി നിന്ന ഒരാൾ 2 മാസം കൊണ്ട് ഏറ്റവും വലിയൊരു സീറ്റ് ഉറപ്പിക്കുകയാണ്.
അത് മാത്രമല്ല, എനിക്ക് തോന്നുന്നു അതൊരു അദ്ദേഹം മാത്രമല്ല, അതൊരു ക്യൂ ആണ്.
അല്ല, അതെ ഒരു ലക്ഷണമാണത്.
അതിന് പിന്നാലെ ഒരു ക്യൂ. ആ അതെ അതെ, അതിൻ്റെ പിന്നാലെ ഇനിയും ക്യൂവിലുള്ള ആളുകളുണ്ട്.
പക്ഷേ അതിൻ്റെ വേറൊരു വശമുണ്ടേ. ഇപ്പം കൊല്ലം എന്ന് പറയുന്ന ഒരു മണ്ഡലം BJPയുടെ എ ക്ലാസ് മണ്ഡലമോ ബി ക്ലാസ് മണ്ഡലമോ ഒന്നുമല്ല, അത്ര വലിയ തന്ത്രപ്രധാനമായ മണ്ഡലമൊന്നുമല്ല. പക്ഷേ ഈ 12 സീറ്റ് പ്രഖ്യാപിച്ച കൊല്ലത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ BJP തയ്യാറായിട്ടില്ല. അതിൻ്റെ വേറൊരു വശമാണത്. അവിടെ UDF സ്ഥാനാർത്ഥിയെ എങ്ങനെ ജയിപ്പിക്കാം എന്നുള്ളത് കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പുകളിൽ BJP വളരെ കൃത്യമായിട്ട് കാണിച്ചു തന്നു. കൊല്ലം ഈ പറയുന്ന പോലെ സാമുദായിക സമവാക്യങ്ങൾ നോക്കുമ്പോൾ അവിടെ വരേണ്ട, അല്ലെങ്കിൽ BJP സ്വാഭാവികമായിട്ടും കൊണ്ടുവരേണ്ടുന്ന ഒരു സ്ഥാനാർത്ഥി
BJP സ്വാഭാവികമായും കൊണ്ടുവരാൻ സാധ്യതയുള്ള കാൻഡിഡേറ്റ് എന്ന് പറഞ്ഞു, അത് ചെയ്യുന്നില്ല.
അതെ അതെ അതെ,
പക്ഷെ അതൊരിക്കലും അവിടെ വന്നിട്ടില്ല. ഈ പ്രാവശ്യവും ഈ പറയുന്നത് പോലെ എങ്ങനെ UDFൻ്റെ സ്ഥാനാർത്ഥിയെ സഹായിക്കാം എന്ന് ഗവേഷണം ചെയ്തിട്ട് അതിനുള്ള ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ വേണ്ടി വെയിറ്റ് ചെയ്യുക, അല്ലാതെ അവിടെ ജയിക്കാൻ വേണ്ടി.
ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഈ കാസർഗോഡൊക്കെ ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു UDF സ്ഥാനാർത്ഥിയെ സഹായിക്കാനുള്ള ഈ വേറെ എന്തെങ്കിലും തരത്തിലുള്ള തന്ത്രങ്ങളാണോ
ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടോ
ഏതൊക്കെ തരത്തിലുള്ള അന്തർധാരയാണെന്നുള്ളത്
എന്ന് പറയാൻ പറ്റില്ല. അതെ അതെ, ഏത്
അതെ അതെ അതെ
നമ്മൾ അല്ല, നമ്മുടെ മുമ്പിൽ ചരിത്രപരമായി
നമുക്ക് അറിയില്ല. നമ്മൾ കരുതുന്ന
അതെ അതെ, കോലിബിയുണ്ട്.
കോലീബിയുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അതെ അതെ,
കോലീബിയുടെ വളരെ കൃത്യമായ അനുഭവ പാഠങ്ങളുള്ള കേരളത്തിന് മുമ്പിൽ, കേരളത്തിൽ ഇരു കൂട്ടരുടെയും മുൻപിലെ ഒരു പ്രധാനപ്പെട്ട ശത്രു എന്ന് പറയുന്നത് CPIM ആണ്.
അതെ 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 അതെ
ഇടതുവിരുദ്ധതയാണ്. ആ ഇടത് നമ്മൾ കഴിഞ്ഞൊരു ചർച്ചയിൽ അന്ന് മുത്തത്തിയില്ല ഞങ്ങൾ പറഞ്ഞൊരു കാര്യമുണ്ട്. കേരളത്തിൽ കോൺഗ്രസിന് യഥാർത്ഥത്തിൽ മനസ്സിലാകാതെ പോകുന്നുണ്ട്, തങ്ങൾ മനസ്സിലായിട്ടും മനസ്സിലാകാതെ പോകുന്നു, അല്ലെങ്കിൽ മനസ്സിലാകുന്നുമില്ല. കാരണം കേരളത്തിൽ CPIM മാത്രം ഫൈറ്റ് ചെയ്യുന്നൊരു നില വരുമ്പോൾ BJPയോട് അടുത്ത് നിന്നുകൊണ്ട് ഒരേ ശൈലി പിന്തുടരുന്നത് പലപ്പോഴും അവരുടെ നേതാക്കൾക്ക്, ആ നേതൃത്വത്തിനും സംഭവിക്കുന്നത് വലിയ പിഴവാണ്. ഇവിടെയും ഈ വിഷയത്തിൽ അത് വളരെ പ്രകടമായി സംഭവിക്കുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥികളുടെ വരവ് അത് പലതിലും വലിയ സംശയങ്ങൾ നിൽക്കുന്നു. മാത്രമല്ല, മുത്തത്തി കരുതുന്നത് എന്താണ്, ഈ തെരഞ്ഞെടുപ്പ് കേരളത്തിലെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുന്നതോടെ ഇപ്പോൾ തന്നെ വളരെ സജീവമായി കോൺഗ്രസ്സുകാർ BJPയിലേക്ക് പോയിക്കൊണ്ടിരിക്കും ദേശീയ തലത്തിൽ.
അതെ അതെ
ഈ തെരഞ്ഞെടുപ്പിൽ ഈ സ്ഥാനാർത്ഥിത്വം കൂടിയൊക്കെ വരുന്നതോടെ കേരളത്തിലെ കോൺഗ്രസ്സുകാരിൽ പലരുടെയും മനസ്സിൽ വലിയ ചാഞ്ചാട്ടം ഉണ്ടാകുമോ?
ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതൊരു ക്യൂ ആയിട്ടുണ്ട്, ഒരു അദൃശ്യമായിട്ടുള്ള ക്യൂ ആയിട്ടുണ്ട്. അത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഓരോരാളായിട്ട് തെളിഞ്ഞ് തെളിഞ്ഞ് വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ ഒരു യാത്ര അധികാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു വലിയൊരു വിഷയവും കൂടിയാണിത്. അധികാരമില്ലാതെ അല്ലെങ്കിൽ എത്രമാത്രം എത്ര കാലം ഈ പാർട്ടിക്ക് പിടിച്ചു നിൽക്കാം,
അല്ല, അവിടെയാണ് കെ സുധാകരൻ്റെ വളരെ ചരിത്രപ്രസിദ്ധമായ വാചകമുള്ളത്, എനിക്ക് തോന്നിയാൽ ഞാൻ BJPയിൽ പോയി
ഞാൻ BJP പോകും.
BJPയിൽ പോകും എന്നുള്ളതാണ്.
അതെ അതെ
എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
ഷാഹിക്ക് കാവൽ നിന്നു എന്ന് സ്വയം ആത്മവിശ്വാസത്തോടെ
അതെ
അതെ അതെ
പറയുന്നതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു CV-യിലെ ഒരു പ്രധാനപ്പെട്ട കോൺട്രിബ്യൂഷനായിട്ട്
അതെ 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 അതെ
അതെ അതെ, അല്ല, അതാ മൊത്തത്തിൽ
രേഖപ്പെടുത്താവുന്നതാണ്.
അതെ അതെ
അവർക്കുണ്ട്. അതായത് പിണറായി വിജയന്റെ കൂടെ ചായ കുടിക്കാൻ പോയ ഒരുത്തനും പാർട്ടിയിൽ വേണ്ട എന്ന് പറഞ്ഞ കെ മുരളീധരൻ പ്രധാനമന്ത്രിയുടെ കൂടെ ചോറുണ്ണാൻ പോയ പ്രേമചന്ദ്രനോട് എടുത്ത നിലപാട് എന്തായിരുന്നു?
വേണ്ട വേണ്ട. അത് അതെ അതെ അതെ
ആ പ്രേമചന്ദ്രന്റെ കൂടെ ചോറുണ്ട BSPയുടെ MP ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു? BJPയിൽ എത്തി
അതെ
അദ്ദേഹം നേരെ BJP ആയി.
നിൽക്കുന്നു. ആ
രണ്ടാഴ്ച തികച്ച് ആവുന്നതിന് മുമ്പ് മുരളീധരനെ അത് പറയേണ്ടി വന്നു എന്നുള്ളതാണ്.
ഇല്ല, അല്ല, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം,
അത് ഇതിൻ്റെ എന്താ നമ്മളെ ഇതിൻ്റെ അകത്തേ ഇപ്പോൾ സംസ്ഥാന ദേശീയ തലത്തിൽ എടുത്തു നോക്കിയാൽ 10-20 മുഖ്യമന്ത്രിമാർ, കോൺഗ്രസിൻ്റെ മുഖ്യമന്ത്രിമാർ ഇപ്പോൾ BJPയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ഹിമന്ത ബിശ്വാസ ശർമ്മ അടക്കമുള്ളവർ
അതെ അതെ
അസം
അതെ അതെ,
കോൺഗ്രസിൻ്റെ പിന്നെ നേതാക്കന്മാർ, അമരീന്ദർ സിംഗ്, നമുക്കങ്ങനെ പറഞ്ഞാൽ ഒരു 14-15 പേര്
അല്ല, ഇത് സമയം പോരാതെ വരും.
അല്ല, ഇന്നും ഒരാൾ പോയിട്ടുണ്ട് കേട്ടോ, ഗുജറാത്തിൽ നിന്നൊരു MP
പോരാതെ വരും. അപ്പോൾ
Gujarat
പോയിട്ടുണ്ട്.
ഇന്നിപ്പോൾ ഗുജറാത്തിലെ വർക്കിംഗ് പ്രസിഡന്റ്, കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡൻ്റാണ് പോയിട്ടുള്ളത്.
അതെ, വർക്കിംഗ് പ്രസിഡന്റ് PCC.
അപ്പോൾ ഇത് കേരളത്തിലെ ആൾക്കാരും മാനസികമായി നാളെ ഞാനങ്ങോട്ട് പോകാൻ ഈ പിന്നെ ചില വീടുകൾ കല്യാണം നിശ്ചയിച്ച് കഴിയുമ്പോൾ പെൺകുട്ടികൾക്കുണ്ടാകുന്ന ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്, നാളെ ഞാൻ അങ്ങോട്ട് പോകേണ്ടതാണ്, എൻ്റെ
നാളെ ഞാൻ അങ്ങോട്ട് പോകേണ്ടതാണ്,
കേട്ടോ മുത്തത്തി, ഇവർ രണ്ടുപേരും പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി അറിയോ, കേരളത്തിലെ ചില കോൺഗ്രസ്സുകാരെങ്കിലും നേതാക്കളെങ്കിലും രഘുനാഥിനോട് പിന്നീട് വിളിച്ചു നോക്കി, രഘുനാഥ് എങ്ങനെയുണ്ട്
അതെ അതെ നമുക്ക്
അല്ലേ,
സംഗതി കൊള്ളാവോന്ന് ചോദിക്കും.
അവിടെ കൊള്ളാവോ, അവിടെ പറ്റുന്നതാണോ?
സംഗതി കൊള്ളാം.
ആ ഒരു മാനസികാവസ്ഥയിൽ നിൽക്കുകയാണ്. ഒരക്ഷരം BJPക്കെതിരെ, കേന്ദ്ര സർക്കാരിനെതിരെ കേരളത്തിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാർ, ഇവിടെ പിണറായി വിജയനെ പിന്നെ എപ്പോഴും വിമർശിക്കാൻ ഒരു വലിയ ഉത്സാഹമാണല്ലോ, പക്ഷെ നരേന്ദ്രമോദിക്കെതിരെ ഒരക്ഷരം
പക്ഷെ ഞാൻ ഈ ഘട്ടത്തിൽ
പിണറായിയെ വിമർശിക്കുമ്പോഴാണ് ഇവർ മോദി എന്ന വാക്ക് പോലും ഉച്ചരിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല,
വേറെ വേറെ അല്ലേ പറയുമ്പോൾ പറയുന്ന ഒരു
അതെ, പിണറായിയെ വിമർശിക്കാൻ വേണ്ടി പറയുമ്പോൾ മാത്രം മോദി.
കൂട്ടത്തിലൊന്ന്
ആ വഴിക്ക് സൈഡിൽ കൂടെ ഒന്ന് തൊട്ടു പോകും.
വാക്ക് മാത്രമാണ്, ആ സൈഡിലൂടെ പറയുന്ന ഒരു വാക്ക് മാത്രമാണ്.
പക്ഷേ
അത് മൊത്തത്തിൽ അവരുടെ ഈ മാനസികാവസ്ഥ കേരളത്തിലെന്നല്ല ദേശീയ തലത്തിൽ തന്നെ BJP അത് വളരെ തന്ത്രപരമായി എടുക്കുന്ന ഒരു,
ആ
അതെ,
ശരിക്കും പറഞ്ഞാൽ ഇനി കോൺഗ്രസിൽ നിന്ന് ഒരു എതിർപ്പും ഉണ്ടാവില്ല എന്ന് അവർ ഉറപ്പ് വരുത്തി കഴിഞ്ഞു. നിങ്ങൾ വരുന്നവർക്കെല്ലാം കൃത്യമായി മുഖ്യമന്ത്രി സ്ഥാനം തൊട്ട് ഇങ്ങോട്ട് ഉന്നത സ്ഥാനങ്ങൾ നിങ്ങൾക്ക്.
അതെ, അല്ല അതിൽ.